തീവ്രവാദത്തിന് മതമില്ല. തികച്ചും യുക്തിഭദ്രമായ ഈ പ്രഖ്യാപനം സമസ്ത ഉൾപ്പെടെയുള്ള പല കോണുകളിൽ നിന്നും ഈയിടെ ഉയർന്നു കേട്ടു. ഇസ്ലാമുമായി ബന്ധമില്ലാത്തവരാണ് തീവ്രവാദികൾ എന്ന് 2014-ൽ 126ഓളം ഇമാമുമാരുടെയും മതപണ്ഡിതന്മാരുടെയും അന്തർദേശീയ യോഗം സൗദി അറേബ്യയിൽ ചേർന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് കോഴിക്കോട് പാളയം ഇമാം ഡോക്ടർ ഹുസൈൻ മടവൂർ TV ചർച്ചയിൽ വ്യക്തമാക്കുന്നത് കണ്ടു. ഇസ്ലാമിൽ ജിഹാദേയില്ലെന്ന പ്രസ്താവന കാന്തപുരം അബൂബക്കറും ഈയിടെ പറയുകയുണ്ടായി. അങ്ങനെ ഇസ്ലാമിന്റെ പേരിൽ കേരള സമൂഹത്തിൽ അസ്വസ്ഥത വിതയ്ക്കുന്നവർ ഇസ്ലാം മതവുമായി ഒരു ബന്ധവും ഇല്ലാത്തവരാണെന്ന് ഇപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന നാസർ ഫൈസിയും തെരുവിൽ നായയെ വെട്ടി പരിശീലിക്കുന്ന മുസ്ലിം യുവാക്കളെക്കുറിച്ച് മുൻ ലീഗ് MLA KM ഷാജിയും തീവ്ര സ്വഭാവമുള്ള യുവാക്കളെ മഹലിൽ നിന്ന് പുറത്താക്കണമെന്ന പന്തല്ലൂരിലെ സത്താറും ഇത്തരക്കാർക്ക് പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കരുതെന്ന PK ഫിറോസും വിദേശ ഫണ്ടിംഗ് സ്വീകരിച്ചു പ്രവർത്തിക്കുന്ന തീവ്രവാദികൾ കേരളത്തിലുണ്ടെന്ന് ലീഗ് MLA MK മുനീറും നേരത്തെ പറഞ്ഞിട്ടുള്ളതായി കേട്ടിട്ടുണ്ട്. ഇസ്ലാം മത നേതൃത്വങ്ങൾ ഇങ്ങനെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് കേരളത്തിലെ സാമുദായിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന് ഉറപ്പായി. മതമൗലികവാദമാണ് തീവ്രവാദത്തിലേക്കും ഭീകര പ്രവർത്തനത്തിലേക്കും ക്രമേണ നീങ്ങുന്നത്. അതിനാൽ നാട്ടിലെ മതമൗലികവാദ പ്രവണതകൾക്ക് തടയിടാൻ കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ കേരളത്തിലുള്ളൂ. മതമൗലികവാദികളെയും തീവ്രവാദികളെയും തള്ളിപ്പറഞ്ഞ അവർക്കെതിരെ നടപടിയെടുത്ത് അവരെ തിരുത്താൻ ഇസ്ലാം മത നേതൃത്വം തയ്യാറായാൽ അത് മുസ്ലിം സമുദായത്തോടും കേരള ജനതയോടും കാണിക്കുന്ന ഏറ്റവും ഉത്തരവാദിത്തപരമായ നിലപാടായിരിക്കും. കേരളത്തിൽ നിലവിലുണ്ടെന്ന ഐക്യരാഷ്ട്ര സംഘടന വരെ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞ ഭീകരവാദത്തിന്റെ സ്ലീപ്പിംഗ് സെല്ലുകളെ നിർവീര്യമാക്കാൻ ആ നിലപാട് സഹായിക്കും. ഒപ്പം നിലവിലുള്ള അന്തർദേശീയ ഭീകര കണ്ണുകളെ പൊട്ടിച്ചെറിയാനും നാർക്കോട്ടിക് മാഫിയയെ തകർക്കാനും അത് ഇടയാക്കും. നമ്മുടെ യുവതി യുവാക്കൾ മറ്റിടങ്ങളിൽ കൊല്ലപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ വഴിയാധാരമാകുകയോ ചെയ്യുന്ന ഇന്നത്തെ അവസ്ഥയും ഇല്ലാതാകും. അതിനുവേണ്ടി ഇനി അവർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമതായി, ജനാധിപത്യ ഭാരതത്തിൽ ശരീഅത്ത് ഭരണം കൊണ്ടുവരാനായി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയും കേരള സമൂഹത്തിന്റെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, ഉദ്യോഗസ്ഥ മണ്ഡലങ്ങളിൽ പണമിറക്കുകയും വിലയേറിയ ഈന്തപ്പഴങ്ങളും വിമാന ടിക്കറ്റുകളും മറ്റ് സമ്മാനങ്ങളും കൊണ്ട് സ്വാധീനമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന തീവ്ര ഇസ്ലാമിക സംഘടനകളെ ആത്മാർത്ഥമായി തള്ളിപ്പറയാനും ഒറ്റപ്പെടുത്താനും കേരളത്തിലെ ഇസ്ലാം മത പണ്ഡിതർ മുന്നോട്ട് വരണം.
രണ്ടാമതായി, കേരളത്തിലെ മതമൗലികവാദ കേന്ദ്രങ്ങളും തീവ്രവാദ പ്രസ്ഥാനങ്ങളും അനിസ്ലാമികമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കപ്പെടണം. അഫ്ഗാനിസ്ഥാനിൽ കൊല്ലപ്പെട്ട കേരള ഭീകരൻ അബ്ദുൾ റഷീദ്, അയാളോടൊപ്പം അഫ്ഗാൻ ഭീകര സംഘത്തിലേക്ക് ചേക്കേറിയ മതം മാറ്റപ്പെട്ട ഭാര്യ സോണിയ സെബാസ്റ്റ്യൻ, മതം മാറ്റപ്പെട്ട ഭീകരപ്രവർത്തനത്തിനായി പോയി ഇപ്പോൾ എവിടെയുണ്ടെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലാത്ത മെറിൻ എന്നിവർ എറണാകുളം പീസ് ഇന്റർനാഷണൽ സ്കൂളിൽ സ്റ്റാഫായിരുന്നു എന്നത് നിസ്സാരമായി കാണാവുന്ന ഒരു വിഷയമല്ല. മാത്രമല്ല, സോണിയ സെബാസ്റ്റ്യൻ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം ഒരു വേദിയിൽ വെച്ച് നടത്തുന്ന ജീവിത സാക്ഷ്യത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നീച്ചെ ഓഫ് ട്രൂത്ത് എന്ന മൗലികവാദ പ്രസിദ്ധീകരണ ഗ്രൂപ്പാണ്. പിന്നീട് സോണിയ സെബാസ്റ്റ്യന്റേതായ ഒരു വീഡിയോ നമ്മൾ കണ്ടത് ഭീകരപ്രവർത്തകയായ അവളെ NIA ചോദ്യം ചെയ്തതായിട്ടാണ്. ഇതിനിടയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ? കാലിക പ്രസക്തിയുള്ള ഈ വാചകത്തോടെ അവസാനിപ്പിക്കട്ടെ. നല്ലവരുടെ നിശബ്ദത ദുഷ്ടരുടെ ക്രൂരതയേക്കാൾ കൂടുതൽ അപകടകരമാണ്.